കാലത്തന്നെ കുളിച്ച് റെഡി ആയി ഒരു ഓണപ്പരിപാടിക്ക് പോയി. കേറി വന്നപ്പോ തന്നെ ദേ ഇരിക്കണ് യാസിർ യാസി.
ഞാൻ എങ്ങനെ ആവാൻ പറ്റും നോക്കട്ടെ.
യാസിർ യാസിക്ക് താടി മീശൊക്കെ ഉണ്ടെന്നുള്ളൂ. പഞ്ഞി മിഠായിയുടെ മുകളിൽ വെള്ളം ഒഴിച്ച പോലത്തെ മനസ്സാണ്, പെട്ടെന്ന് അലിയും. അങ്ങനെ അവിടെ സദ്യയും കഴിച്ചു, നല്ല അടിപൊളി സദ്യ. തീറ്റേനെ പിന്നെ വിളമ്പാനും കൂടി. ടേബിൾ നിങ്ങേ തലോട്ട് അങ്ങേ തലോട്ടിരിക്കണവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. എംടെലിന്റെ ഓണപ്പരിപാടി ആയിരുന്നു. കസാരോട്ടത്തിന് കസാരിട്ടപ്പോ തന്നെ മണിക്കുട്ടി ഓടി തുടങ്ങി. യാസിർ യാസിനെ ഇനിയിപ്പോ ഒരു കുക്കറിലിട്ടിങ്ങനെ പത്ത് വിസിലടിച്ചാലും മനസ്സിനൊരു മാറ്റം ഉണ്ടാവില്ല. വടം വലിക്ക് ഞാൻ കയറുന്ന യാസിർ യാസിന്റെ ടീമിലായിരുന്നു. അത് കാരണം പുഴുങ്ങിയ പഴത്തിനെ തോലി വിളിക്കണ ഓരോ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്ത് ആയിരുന്നു. ഞങ്ങൾ പരിപാടി അങ്ങോട്ട് ജയിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആദ്യം ഒരു ഫോൺ എടുക്കാൻ വേണ്ടി ഞാൻ എംടെലിൽ പോയി. റിയൽമിയുടെ ഫോൺ നോക്കാൻ പോയത്. ഫോൺ ചാർജ് ഇട്ടേക്കുന്നു തോന്നുന്നു. പോസ്റ്റ് ആയപ്പോ പല കോപ്പറേറ്റിംഗ് കാട്ടി ഞാൻ. സഹോദരൻ ആദ്യം ഫോൺ നോക്കിക്കൊണ്ടിരിക്കണം. ഓണായിട്ട് ഓഫറിൽ ഫോൺ എടുക്കാൻ വേണ്ടി വന്നാണ്. ഡിസ്പ്ലേ വെച്ച ഫോണൊക്കെ വെറുതെ എടുത്ത് നോക്കി. ഇഷ്ടപ്പെട്ട ഫോൺ കാണിച്ചു കൊടുത്തപ്പോ റിയൽമിയുടെ ആളൊന്നും ഇങ്ങനെ അതിനെ പറ്റി പറഞ്ഞുതരാൻ ചെയ്തു. റിയൽമിയുടെ സൈഡിൽ നിന്ന് ഒരു ഓഫർ ഉണ്ട് അത്ര. ഇവരുടെ ഏത് ഫോൺ വാങ്ങിച്ചാലും നറുക്കെടുപ്പൊന്നും ഇല്ലാണ്ട് തന്നെ സമ്മാനം കിട്ടും. വാങ്ങിച്ച ഫോൺ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഒരു സമ്മാനം കിട്ടും. ആദ്യം റിയൽമിയുടെ ബഡ്സ് കിട്ടി. ഇനി തൊട്ട് രാജ്യം വിട്ട് പുറത്തു പോകുമ്പോ ചെവിട്ടി വെക്കാൻ സാധനമായി എന്നും പറയുന്ന സന്തോഷം. അങ്ങനെ ഫോണും വാങ്ങി ബഡ്സും വാങ്ങി. അത് വാങ്ങിച്ചതിന് എംടെലിന്റെ വക വേറെ ഗിഫ്റ്റ്. ഇവിടെ നിന്ന് നറുക്കെടുപ്പ്. അതാണെങ്കിൽ അതിനും വലുത്. സൗണ്ട് ബാർ ഇട്ട് ഒരു ഫോൺ മാത്രം വാങ്ങാൻ വന്നാണ്. തിരിച്ചു പോന്നപ്പോ ബഡ്സും സൗണ്ട് ബാറും കയ്യിൽ. ഒരു ടിപ്പർ നിറച്ച് സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട് സമ്മാനങ്ങളായി. ഓണത്തിന്റെ ഓഫറൊക്കെ തീരുന്നതിന് മുമ്പ് റിയൽമിയുടെ ഫോൺ എംടെല്ലിന്ന് വാങ്ങിച്ചു. ഞാനെന്നാ വീട്ടിൽ പോട്ടെ. അപ്പൊ ഓക്കെ, ബൈ.